ഹലോ, അപ്പം ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹലോ, ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഒരു ഉണ്ണിക്കുട്ടനുണ്ട്, എൻ്റെ ഏട്ടൻ്റെ മോൻ. അവൻ്റെ കുറേ സംസാരം നല്ല രസമാണ് കേട്ടോ കേൾക്കാൻ. 3 വയസ്സായി. അപ്പം നല്ല മുത്ത് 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 പഴമയൊക്കെ പറയും. അപ്പോൾ അത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വെക്കാറുണ്ട്. എൻ്റെ മോളാണ് കേട്ടോ വീഡിയോ എടുത്ത് വെച്ചേ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് അവൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ഇതാരാ? ഇതാര്? ഇതാര്? പേര് പറ, നീ ആര്? तू कौन है? ഒന്നുകൂടി മറ്റേ ആ പൂവിന്റെ. ചിക്കൻ ഉണ്ടോ?
ലിപ്സ്റ്റിക് ഉണ്ട് കുഞ്ഞിക്ക്, ലിപ്സ്റ്റിക്.
ചിക്കൻ.
എന്ത്?
ഇങ്ങനെ തള്ളില്ലേ?
മതി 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 മതി, മുടി വെച്ചിരിക്കല.
ഇവന്റെ പൂച്ച.
ആ.
എന്താ പൂച്ച? ഭക്ഷണം വേണോ? ഭക്ഷണം തിന്നോ? മതിയോ?
മതിയില്ല, എനിക്ക് വേണം.
എല്ലാം തിന്നോ ചീച്ച?
പൈസ ചോദിക്കരുത്, ഞാൻ തരൂല.
അതിന് നമ്മളെ വീട്ടിലൊന്നും പൈസ ഉണ്ടാവില്ല പൂച്ച വരുമ്പോ. അതന്നെ.
പിന്നെ തല്ലല്ലേ?
ചോറ് വേണോ? ദാ ചോറ് തിന്നോ. പക്ഷെ എന്നെ കടിക്കരുത് പൂച്ച.
ഏ?
എന്നെ കടിക്കരുത്.
ഞാൻ കടിക്കൂല.
ദാ കഴിച്ചോ പൂച്ച.
അതാ.
ഇത് കൂടല്ലേ?
തല്ലല്ല, ഏട്ടനെ തല്ലല്ല.
പൂച്ചേ, പൂച്ചേ.
പൂച്ച ഉറങ്ങി.
ഫുഡ് കഴിക്കണ്ടേ പൂച്ചക്ക്? ഏ? ഫുഡ് കഴിക്കണ്ടേ?
പൂച്ച ഉറങ്ങി. അതാ പൂച്ച.
ഫുഡ് കഴിക്കണ്ടേ?
വേണ്ട, 24 മണിക്കൂർ ഫുഡ് കഴിച്ച് ഞാൻ തടിയും പൂച്ചയായി പോകും. വേണ്ട.
അതാ. ഓയ്, തല്ലല്ല, തല്ലല്ല.
ചാനിനി, നമുക്ക് ചായ കുടിക്കണ്ടേ പൂച്ചേ?
ആ, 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 ആ.
ആ, ചായ കുടിക്ക്. ദാ.
ഓയ്, തല്ലല്ല.
പൂച്ചേനെ തല്ലിക്കൂടാ.
ഉറങ്ങി പൂച്ചേ. പൂച്ചേ.
ആ.
നമുക്ക് ഇത് കഴിക്കണ്ടേ?
എന്ത് കഴിക്കണ്ടേ?
മുന്തിരി തരാ പൂച്ചയ്ക്ക്.
എന്ത്?
മുന്തിരി.
മുന്തിരി, ആ മുന്തിരി താ.
ദാ, മുന്തിരി കഴിക്കാം.
ഇപ്പൊ മിക്കവാറും എന്നെ തടിയനാക്കും.
പൂച്ചേ, നമുക്ക് ഇത് കഴിക്കണ്ടേ? ആപ്പിള്.
ആപ്പിൾ മതി.
ആപ്പിൾ.
വേണ്ട, ഞാൻ കിടക്കട്ടെ. കഴിക്കാം, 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 കഴിക്കാം.
പോ പൂച്ചേ, ഇങ്ങ്. പോ പൂച്ചേ.
പൂച്ച പോയി.
പുതു, പുതു. പുതു, പുതു, പുതു. അവിടെ പുതു, അവിടെ പുതു. എന്നെ കടിക്കല്ലേ? ആ. ഞാൻ പൂച്ചയല്ലല്ലോ, നീയല്ലേ പൂച്ച.
അതാ. ഫോൺ.
പൂത, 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 ഫുഡ്, ഫുഡ് വേണോ? ഫുഡ് വേണോ? ഫുഡ് വേണോ? ആ, മതി, മതി, മതി. ഫുഡ് വേണോ? ആപ്പിൾ വേണോ? Apple, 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 apple. അയ്യോ,